വീട്ടിലിരിക്കുന്നവർക്ക് ചെറിയൊരു വരുമാന മാർഗം. ചുമ്മാ വീട്ടിലിരിക്കാൻ ബോറടിക്കാത്തതുകൊണ്ട് നമുക്ക് ചെറിയൊരു വരുമാന മാർഗമുണ്ട് ചെയ്യാം. ഒത്തിരി ഒന്നും ആവരുത്, ഒരു മീഡിയം പരുവത്തിൽ കുറച്ചേ ആവാവൂ. വലിയ വരുമാന മാർഗം ഇല്ലെങ്കിലും ചെറിയൊരു വരുമാന മാർഗം ആയിട്ട് സ്വീകരിക്കാം. സ്ഥലമില്ലാത്തവർക്കായാലും ഇത് ചെറിയൊരു ഷെഡ് വെക്കുക, അതിനൊന്ന് കയറിയിരിക്കത്തക്ക രീതിയിൽ. പിന്നെ പുറത്ത് ഇതുപോലെ വല വാങ്ങിച്ചിടുക, ഇല്ലെങ്കിൽ കമ്പി വല ഏറ്റവും നല്ലത്. വലയും വാങ്ങിച്ച് നാല് സ്ഥലം ഇങ്ങനെ വളച്ച് കെട്ടുക. എന്നിട്ട് തറ ഒന്ന് നിരപ്പാക്കിയിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് വാങ്ങിച്ചിടുക. അല്ലെങ്കിൽ തറയൊന്ന് നിരപ്പാക്കിയിട്ട് ഈ പൊട്ടിയ ടൈൽസിന് മുറിയോ ഇതൊക്കെ നിരപ്പാക്കിയിടുക. എന്നിട്ട് അതിൻ്റെ മണ്ടേക്കൂടെ ടാർപ്പ വിരിച്ചിടുക. ആദ്യം നമുക്ക് വേണ്ടിയത് ഇതിൻ്റെ വെള്ളം ഒഴുകിപ്പോകാനുള്ളൊരു ചെറിയൊരു കുഴിയാണ് വേണ്ടത്. ആ കുഴി ചെറിയൊരു കുഴി എടുത്തിട്ട് പൈപ്പ് അങ്ങോട്ട് വെള്ളം എവിടുന്ന ടാങ്ക് കിട്ടുന്ന അതിൻ്റെ അനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ അതിന് ടാങ്കിന് നമ്മൾ ടാങ്കല്ല, ഇതിന് കുളിക്കാനുള്ള വെള്ളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുഴിയൊന്നും എടുക്കണ്ട. ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഇട്ട് വെച്ച് നാല് സൈഡിലും കല്ല് വെച്ചാൽ മതി. കല്ല് വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ പ്ലാസ്റ്റിക് ഇടുക. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം അവിടെ കിടക്കും. വെള്ളം നമുക്കൊരു ദിവസം രണ്ടും മൂന്നും തവണ മാറിക്കളയണം. അപ്പോൾ മാറിക്കളയേണ്ടി വരുമ്പോൾ ഒരു സൈഡ് താത്തു കൊടുക്കുക. ഈ വെള്ളം നേരെ ചെന്ന് നമ്മൾ ആ കുഴിച്ച കുഴിയിലോട്ട് തന്നെ വീഴും. അപ്പോൾ ആ അങ്ങനെ ദിവസം രണ്ട് മൂന്ന് തവണ ചെയ്യുമ്പോൾ ആ വാടക മാറിക്കിട്ടും. പിന്നെ ചെയ്യേണ്ടത് ഇങ്ങപ്പുറത്ത് തറ നിരപ്പാക്കിയിട്ട് ഒരു പ്ലാസ്റ്റിക് വാങ്ങിച്ചിടുക. അല്ലെങ്കിൽ പ്ലാ നല്ല നിരപ്പാണെങ്കിൽ അറക്കപ്പൊടി വാങ്ങിച്ചിടുക. അറക്കപ്പൊടി ഒരു ചാക്കിന് ഇരുപത് രൂപയൊക്കെ ഉള്ളൂ. അറക്കപ്പൊടിയല്ല, ചിന്തേരി പൊടി വാങ്ങിച്ചിടുക. വാങ്ങിച്ചിട്ട് മിക്ക ദിവസം ഒരു അരച്ചാക്ക് വേണ്ടി വരും. അത് പൈസയുടെ അനുസരിച്ച് വാങ്ങിച്ച് ചാക്കിലാക്കി വെക്കുക. അത് ദിവസം ഇതുപോലെ വൃത്തിയാക്കി അതിൻ്റെ മണ്ടയിൽ ടാർപ്പ ഒരു ടാർപ്പ വിരിക്കുക, അതിൻ്റെ മണ്ടയിൽ അറക്കപ്പൊടി ഇടുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അടിയിലോട്ട് ഇത് പോകത്തില്ല, വേസ്റ്റ് പോകത്തില്ല. ഈ അറക്കപ്പൊടിയൊക്കെ എടുത്തിട്ട് പിന്നെ നല്ല രീതിയിലൊന്ന് കഴുകി കൊടുക്കണം. ഞങ്ങൾ ചിലപ്പോൾ സോപ്പ് വെള്ളം ഉപയോഗിക്കും, ഇല്ലെങ്കിൽ ഫിനോയിൽ ഉപയോഗിക്കും, എല്ലാം ചെയ്യും. കഴുകിക്കളഞ്ഞിട്ട് നമുക്കൊരു കാരണവശാലും കൂടിന് പുറത്ത് ഈ ചിന്തേരി പൊടി ഒന്നും കിടക്കാൻ പാടില്ല. എല്ലാം അകത്ത് തന്നെ ഇരിക്കണം. പുറത്തുണ്ടെങ്കിൽ തന്നെ അന്നേരം തന്നെ തൂത്തുവാരി കളഞ്ഞോണം. അപ്പോൾ അങ്ങനെ ചെയ്തതിൻ്റെ വൃത്തിയായിരിക്കണം. അപ്പോൾ നമുക്കധികം വാടക അടിക്കാതിരിക്കും. കൂടുതലും വാടക എടുക്കുന്നത് ഈ വെള്ളത്തിൽ കൂടെയാണ്.
ഈ വെള്ളം മാറ്റിയില്ലെങ്കിൽ വാടകയടിക്കും. അതുപോലെ നമ്മൾ ഈ ആഹാരം കൊടുക്കുമ്പോഴും ഈ ആഹാരങ്ങൾ കൊടുക്കുമ്പോഴും കൊത്തിക്കൊണ്ടുവന്ന് വെള്ളത്തിലിടും. മീൻ തലയൊക്കെയാണെങ്കിൽ കൊത്തിക്കൊണ്ടുവന്ന് വെള്ളത്തിലിടും. അത് ഒരു ദിവസം കഴിയുമ്പോൾ അത് വീണ്ടും നല്ല ഭയങ്കര വാടകയായിരിക്കും, പിന്നെ ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നമ്മളത് സൂക്ഷിക്കണം. അതിനാണ് നമ്മൾ രണ്ട് മൂന്ന് നേരം വെള്ളം മാറ്റുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനെയൊക്കെ ഒരു പരിധിവരെ സൂക്ഷിക്കാൻ പറ്റും, ചെറിയൊരു വരുമാന മാർഗമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. കൂടുതലാവരുത്, ഒരു ചെറിയ രീതിയിൽ ചെയ്യുക, അത്രേ ഉള്ളൂ. ചെറിയൊരു വരുമാന മാർഗം. ഇതുപോലെ വൃത്തിയാക്കിയിട്ടുണ്ട് ദിവസവും. ചില ആൾക്കാർ വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പം രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ കൂടുമ്പോഴായിരിക്കും ഈ വെള്ളം മാറുന്നതും വേസ്റ്റൊക്കെ മാറ്റുന്നതും. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ സ്മെല്ലടിക്കും, അടുത്തുള്ളവരുമായിട്ടൊക്കെ വഴക്കടിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. പിന്നെ വെള്ളം പോകാനുള്ള കുഴി കാണത്തില്ല, വെള്ളമെല്ലാം കിണറിലോട്ട് ഒഴുക്കി വിടും. അപ്പോൾ അത് ചെ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ദിവസവും നമ്മളിത് വൃത്തിയാക്കണം. ഇപ്പം ഞങ്ങൾ രാവിലെ എല്ലാ ദിവസവും ഏഴ് മണിക്ക് മുമ്പേ ഏഴര ആകുമ്പോഴത്തേക്ക് എല്ലാം വൃത്തിയാക്കും. ഇപ്പം ഇന്നിപ്പോൾ വൃത്തിയാക്കിയിരിക്കുകയാണ്. ഇപ്പം മറ്റുള്ള ജോലിക്കും നമുക്ക് പോകാൻ പറ്റും, ഇതും ചെയ്യാൻ പറ്റും. പാറ കണ്ടോ, ഇന്ന് രാവിലെ എഴുന്നേറ്റ് എല്ലാം വൃത്തിയാക്കി ഇട്ടതാണ്. വെള്ളമൊക്കെ കണ്ടോ. ഇതുപോലെ ഞാൻ നാല് കല്ല് ചെറിയ പൈപ്പൊക്കെ വെച്ച് കൊടുത്തു വെള്ളം നിറച്ചിരിക്കുക. ഇതും ദിവസം മൂന്ന് നേരം ഞാൻ മാറ്റും. കണ്ടോ, ഒറ്റ വേസ്റ്റോ ഒറ്റ അഴുക്കോ ഒന്നുമില്ല. പിന്നെ പറയേണ്ടവർക്ക് പറയാം. ഇതുപോലെ ദിവസം ഞാനിത് ഇത് വൃത്തിയാക്കി കഴുകി വിനോലൊക്കെ ഒഴിച്ച് വൃത്തിയാക്കിയിടും. ഇതുപോലെ നമുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു വരുമാന മാർഗമായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ മെയിനായിട്ട് വേണ്ടത് ഈ ചെറിയ കൂടിൻ്റെ നാല് സൈഡിലും വേസ്റ്റ് ഒന്നും ഇടല്ലേ, ചെറിയ അറക്കുടിയാലും ഒന്നും ഇടല്ലേ, എല്ലാം വൃത്തിയാക്കിയേക്കണം. മെയിനായിട്ടുള്ള പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ വെള്ളം മാറ്റേണ്ടത്. കാര്യം മീനൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് കൊത്തി കൊണ്ടുവന്ന് വെള്ളത്തിലിടും. വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ അതവിടെ കിടന്ന് വാടകയടിക്കും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. വെള്ളം ഒരു ദിവസം രണ്ട് നേരമെങ്കിലും മാറ്റാൻ നോക്കണം. നമുക്കറിയാമല്ലോ സ്മെല്ലടിക്കുന്ന സമയം, അങ്ങനെ ചെയ്യേണ്ടത്. പിന്നെ ചെറിയൊരു കൂടുണ്ടാക്കിയിട്ട് അതിൻ്റെ പുറത്തോട്ട് ഇതുപോലെ വല വെച്ച് കെട്ടുകയോ അല്ലെങ്കിൽ കമ്പി കമ്പി വല വാങ്ങിച്ച് റൗണ്ട് അടിക്കുകയോ ചെയ്താൽ മതി. ചെറിയൊരു വരുമാനമാർഗം, വലിയ വരുമാനമാർഗം ഇല്ലെങ്കിലും ചെറിയൊരു വരുമാനമാർഗം ഒരു സന്തോഷമാണ്, മനസ്സിനൊക്കെ സന്തോഷം, സമയം കളയാനെ കൊണ്ട് നല്ല ഇതാണ്.
ഞാനിപ്പോൾ പാത്ത അപ്പുറത്തോട്ട് മാറ്റിയിട്ടേക്ക് ചെറിയൊരു വലയൊക്കെ അടിച്ച്, എന്നാലും അത് ചാടി ഇപ്പുറത്ത് വരും. ഭയങ്കര കൊത്താണ്. കൊത്ത് മേടിച്ച് ചിലത് ഇപ്പുറത്ത് വരും. ഉണ്ടോ? രാവിലെ രണ്ട് രാവിലെ ഒരു നേരം തീറ്റ കൊടുക്കും. പിന്നെ വൈകിട്ടൊരു മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്ക് തീറ്റ കൊടുക്കും. ഇത്രയേ ഉള്ളൂ. പിന്നെ തീറ്റയ്ക്ക് നമ്മൾ അധികം ചാടേണ്ട കാര്യമൊന്നുമില്ല. അടുത്തുള്ള ഹോട്ടലുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പോയി രാവിലെ കൊണ്ട് പാത്രം വെക്കുക, തീറ്റ എടുക്കുക, വൈകിട്ട് കൊണ്ടുവന്ന് കൊടുക്കുക. അത് കഴിയുമ്പം കൂടുന്ന് ഇച്ചിരി വൃത്തിയാക്കി ഇടുക. വെള്ളമുണ്ടെങ്കിൽ വെള്ളം കളയുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ വേസ്റ്റ് എടുക്കുക. അപ്പോൾ അധികം നമുക്ക് ചിലവില്ല. എന്നാലും ദിവസം ഒരു പത്തോ മുപ്പത് രൂപയുടെ വീതം ചിലവ് വരും. ചെറിയൊരു വരുമാന മാർഗമായിട്ട് വീട്ടിലിരിക്കുന്നവരെ കണ്ടെത്താൻ പറ്റും. അല്ലാതെ ആഴ്ചയിലും മാസത്തിലും വൃത്തിയാക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര വാടകയായിരിക്കും. ദിവസവും ഇത് വൃത്തിയാക്കണം. എനിക്കിപ്പം ഇരുപത്തഞ്ച് താറാവും ഒമ്പത് പാത്തയും ഉണ്ടാവും. ദിവസവും വൃത്തിയാക്കും. ദിവസം ഒരു അരച്ചാക്ക് അറക്കപ്പൊടി വേണ്ടി വരും. എല്ലാം കുളിച്ചൊക്കെ റെഡിയായിരിക്കുകയാണ്. ഇനിയിപ്പം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ തീറ്റയെല്ലാം കൊടുത്തു, വൃത്തിയാക്കി തീറ്റയെല്ലാം കൊടുത്തു. ഇനിയും വൈകിട്ട് ഒരു നാല് മണിയാകുമ്പോഴത്തേക്ക് കൊണ്ടുവന്ന് കൊടുക്കും. ഇത്രയും നമ്മൾ നോക്കിക്കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു വരുമാന മാർഗമായിട്ട് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റും. അത് ഇതേന്ന് പറഞ്ഞ് ഇരിക്കുന്നവർക്ക് പറ്റത്തില്ല. വീട്ടിൽ ഇരിക്കുന്നവർക്ക് ചെറിയൊരു വരുമാന മാർഗം. മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ദിവസവും വൃത്തിയാക്കണം. രണ്ടാമത് വെള്ളം രണ്ട് മൂന്ന് തവണ മാറ്റണം. വെള്ളത്തിൽ കൂടാണ് ഏറ്റവും കൂടുതൽ വാടകയടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളം മാറ്റണം. ചെറിയൊരു വെള്ളം വെള്ളം ഒഴുക്കിവിടാൻ ചെറിയൊരു കുഴിയെടുക്കണം. വെള്ളം താപ്പോട്ട് പോകണം, ഇതൊക്കെ ചെയ്യണം. അതുപോലെ ഇത് വാരുന്ന വേസ്റ്റ് അന്നേരം തന്നെ അന്നന്ന് തന്നെ ഇത് നമ്മുടെ കൃഷി സ്ഥലത്ത് കൊണ്ട് എത്തിക്കണം. ഇല്ലെങ്കിൽ അവിടെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാടകയായിരിക്കും. നമ്മുടെ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് കവർ ചെയ്ത് പാക്ക് കവർ ചെയ്യണം. ഇല്ലെങ്കിൽ കൃഷി ഉണ്ടെങ്കിൽ അതിൻ്റെ മൂട്ടിലോട്ട് കൊണ്ടിടാം. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ വേസ്റ്റ് ദിവസവും കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് കൃഷിയുടെ മൂട്ടിൽ കൊണ്ടിടും.
അത് ചെയ്യുന്നത് ദിവസവും. അല്ലാതെ വേസ്റ്റ് വാരി ഇതിന്റെ കൂടിനെ മുട്ടി വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും വാടകയായിരിക്കും. അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ല.